കുറേ നാളായിട്ട് നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം എൻ്റെ ജിമ്മിൻ്റെ സമരം ഞാൻ തീർക്കാൻ പോവാണ്. നാളെ തൊട്ട് ഞാനൊരു 100 ഡേയ്സ്, അങ്ങനെ 6 പാക്ക് ചലഞ്ച് ഒന്നും അല്ല, 100 ഡേയ്സ് ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ചലഞ്ച് ഞാൻ ചെയ്യുവാണ്. അതിൻ്റെ എല്ലാ ദിവസവും വീഡിയോ എടുത്തില്ലെങ്കിലും എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ എൻ്റെ മറ്റേ ഇൻസ്റ്റാഗ്രാം വ്ളോഗ് പേജിൽ ഞാൻ എൻ്റെ അതുകൂടി ഒന്ന് ഇതാക്കാൻ പോകണം. എൻ്റെ ഉറക്കം അതെല്ലാം ഒന്ന് റീസെറ്റ് ചെയ്ത് 100 ഡേയ്സ്. ആൻഡ് ഇതിൽ ഇനിയുള്ള എല്ലാ ദിവസവും നാളെ തൊട്ട് RP ആയിരിക്കും. ഞാൻ എന്നൊക്കെ വരുന്നോ അന്നെല്ലാം RP ആയിരിക്കും. RP stream ഉണ്ടായിരിക്കും. RP streams ഇല്ലാത്ത ദിവസം ഞാൻ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പം ഇപ്പം ഞാൻ ഇതിന് കയറിയില്ലെങ്കിൽ ഞാൻ വേറെ ഒന്നിനും വേണ്ടി കയറുമല്ല കേസ്. ഇപ്പം കയറിയില്ലെങ്കിൽ ഞാൻ വേറെ കുറച്ച് ദുശീലങ്ങൾ അനാവശ്യമായിട്ട് എനിക്ക് വന്നു തുടങ്ങണം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ അതിൻ്റെ ടെൻഷനിൽ എനിക്ക് സ്മോക്കിംഗ് ഒക്കെ കുറച്ച് കൂടുതലായി. അതുകൊണ്ട് ഇനിയും ഞാനത് ഇതാക്കിയില്ലെങ്കിൽ അത് ഭയങ്കര ശോകമാവും, പണ്ടത്തെ പോലെ ആവും. അതുകൊണ്ട് എനിക്കത് ഈ ഒരു പ്രഷർ ഇപ്പം താങ്ങാൻ പറ്റണില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇതായിട്ടിരിക്കാമെന്ന് വിചാരിക്കണം. അതുകൊണ്ട് അത് ചെയ്യണേ. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ RP സ്ട്രീമും കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ്. അത് കഴിഞ്ഞിട്ടേ ഞാൻ ബാക്കി നാളെ RPയും ഹ്യൂമൻ ഡിട്രോയിഡും നാളെ രണ്ടും, ഡിട്രോയിഡ് ബിക്കം ഹ്യൂമനും RPയും നാളെ ഒരുമിച്ച് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഗൈസ്. നാളെ തന്നെ റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ടൈമായി, this is the time. ഞാനൊരു 100 ഇട്ട്. ഇനി അടുത്തത് പ്രോട്ടീൻ പൗഡറിനുള്ള ഫണ്ട് കളക്ഷനാണ്. ബസ് ഇറക്കി നമ്മൾ. ഇനി പ്രോട്ടീൻ പൗഡർ സപ്ലിമെന്റ്സ് അതിനുള്ള ഇതാണ്. ഇന്ത്യൻ വിസ അണ്ണാ വാ, ഞാൻ കൂടെ നമുക്കെല്ലാം സെറ്റ് ആക്കാമെന്ന് ശരത് ശ്രീ. എടാ ഞാൻ 10,000 ജിമ്മിലായിരിക്കും കയറുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോഴും സമരം നടക്കണം. OG Vadakkan bro thank you so much 20. Arjun bro thank you so much.
നീ ജിമ്മിൽ പോവാന്നോ?
ഓ നാളെ കയറുക ജോക്കി. ഞാനൊരു 100 ഡേയ്സ് ചലഞ്ച് എടുക്കാൻ പോകണം. എന്ന് വെച്ചാൽ 6 പാക്ക് ഒന്നും അല്ല ജോക്കി,
ഞാനും.
ബോഡി ഒന്ന് ഫിറ്റ് ആക്കണം, അത്രേ ഉള്ളൂ.
എനിക്ക് കല്യാണത്തിന് മുന്നേ ഒരു
ഈ കല്യാണത്തിന് മുമ്പോ? അപ്പോൾ ഒരു 8 വർഷം സമയമുണ്ടോ? പയ്യെ മതി ജോക്കി, ധൃതി വേണ്ട. ലിജോസ് കുമാർ പ്രോട്ടീൻ പൗഡറിനുള്ള ഫ്രണ്ട് ഞാനും തരാം ഈഗിൾ ബ്രോ. അവ ലിജോസ് കുമാർ ബ്രോ ഒരു ഞാൻ 14,000 രൂപ അടിച്ച് അയച്ചു തരാം. Athilas bro thank you so much for the 40 rupees super chat. ഈഗിളേന്ന് hi bro. Anna stay happy. I am Xerox
എടാ, 2026 ഞാൻ കെട്ടിയില്ലെങ്കിൽ,
football world thank you so much for the 20 rupees super chat.
കിട്ടിയില്ലെങ്കിൽ
2026 ഞാൻ കെട്ടിയില്ലെങ്കിൽ ദക്ഷൂട്ടന്റെ 10 വരെ ഉള്ള സ്കൂൾ ചെലവ് ഞാൻ എടുക്കും.
അല്ലേലും
ആ
2028-നകത്തോ?
ഈഗിൾ രക്ഷപ്പെട്ട്.
ജോക്കിയെ കൊണ്ട് പഠിപ്പിക്കാനുള്ള പ്ലാനിലാണ് ഞാൻ ഇപ്പോഴും ഇരിക്കണത്.
Super.
Super super.
For protein shake thank you so much for the 40 rupees super chat. എടാ പ്രോട്ടീൻ 40 രൂപയ്ക്ക്, 40 രൂപയ്ക്ക് 4 മുട്ട കിട്ടും. ഒരു മുട്ടയ്ക്ക് ഇപ്പൊ എത്ര രൂപ വിലയുണ്ട്? 10 രൂപ ഉണ്ടോ?
10 രൂപ.
10 രൂപയാണോ?
ആ.
6:30.
നാലെണ്ണം കിട്ടും.
നാലെണ്ണം കിട്ടും. ഓ വന്നോ
<laughs>
നീ വന്നോന്ന് കൊണ്ണ വന്നോന്ന്.
അങ്ങനെ എന്താണ് ബ്രോ?
6 6 രൂപ 7 രൂപ ഉള്ളെന്ന് ഒരു മുട്ടയ്ക്ക്.
സെർവർ അഡ്മിനാ.
ആറ് ആറര ആറര.
6.5 രൂപ. ജോക്കിയൊക്കെ കള്ളനാട്ടാ.
7 7 7, totally totally 7.
10 രൂപ എന്നൊക്കെ പറയണേട്ടാ.
ഞാൻ ഫോൺ എടുത്തിട്ട്
10ഒന്നും ഇല്ല, 6 ഉള്ളൂ. അപ്പൊ 40 രൂപയ്ക്ക് എത്രയാ?
ആ
6 6 32, 6 7 48, 7 മുട്ട.
6 6 32 super. 6 6 32 super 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 super.
6 6 6 6 36, 30 അല്ല, 6 6 6 5 30, 6 6 36,
നീ ജിമ്മിൽ പോകുന്ന വഴിക്ക് സ്കൂളിലും കൂടെ
ആറ് ആറ്
6 6 36,
പോടാ പോടാ.
ആറ് ആറ് ആറ്.
7 6 42. ശ്ശെ, കണക്കെല്ലാം തെറ്റി, എന്റെ കണക്കെല്ലാം തെറ്റി. 6 6 36, 7 6 30, 42. ആ 49 അല്ല ജോക്കി, അതാ 7 എന്തിനാ പോണ ജോക്കി?
7 7 49.
നമ്മൾ 6-ന്റെ കണക്കല്ലേ, 6 രൂപ വെച്ചല്ലേ കൂട്ടണേ.
ആ 7 6, ആ അത് തന്നെ. അപ്പൊ കറക്റ്റ്.
ആ 40 രൂപയ്ക്ക് ഇപ്പൊ
നാടൻ മുട്ട 10 രൂപയാണ്. അവിടുത്തെ ചോദിച്ചു നോക്ക്
നാടൻ
ഇല്ല, നാളെ
പാച്ചൂസിന്റെ അടുത്ത്.
നാടൻ 10.
ആറരയേ ഉള്ളൂ.
അണ്ണാ ജോക്കി രഘുൽ മെന്നിയൊക്കെ ആയിട്ട് റപ്പോ കളിക്കണം. ഞാൻ അത് ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല ആ ഗെയിം, സത്യം പറയാലോ. ആ റപ്പോ എന്ന് പറഞ്ഞ ഗെയിം ഞാൻ കളിച്ചിട്ടുമില്ല.
ഞാൻ കളി.
അണ്ണാ സെറ്റാക്ക് ഫുൾ സപ്പോർട്ട് ജിമ്മൻ. അത്രേ ഉള്ളടാ, അത്രേ ഉള്ളൂ. ഇത് ക്ലിപ്പായിരുന്നു എടാ, അങ്ങനല്ല, അത് പെട്ടെന്ന് തെറ്റിപ്പോയി. ജോക്കി 9-ന്റെ പട്ടിക ഒന്ന് പറഞ്ഞു ജോക്കി.
ഓ അത് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. എടാ 9 9 18 9 3
എന്നാ അല്ല, എട്ടിന്റെ പറ, 8 പറ, 8 പറ, 8 8 8 പറ.
എടാ 8 8 16, 8 3 24, 8 4 32, 8 5 40.
5 40. ആ അങ്ങനെ ആലോചിക്കാൻ പാടില്ല, ആലോചിക്കാൻ പാടില്ല.
ആ ആലോചിക്കാൻ പാടില്ല.
അപ്പൊ ആ
48 54 60 60.
ഇല്ല, തെറ്റി തെറ്റി.
എന്തൊരു
60ഒന്നും ഇല്ല, 60ഒന്നും ഇല്ല.
അല്ല അല്ലടാ എടാ എടാ 48 56 60 56 62. നീ വന്നേ, കളിച്ച് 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 വന്നേ.
Arjun bro, thank you so much 40 rupees super chat bro. അതിൽ അളിയ റെഗുലേ എന്ന് പറഞ്ഞിട്ട് അതില് 40 റുപ്പീസ്.
ഞാൻ വന്നേ, ഞാൻ വന്നേ, ഞാൻ വന്നേ.
അത്ര വലിയ തീരുമാനങ്ങളിലൊക്കെ പോകണോ?
അതിലേ thank you, thank you.
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ? അഭിജിത് കേസ് ബ്രോ, ഞാൻ വർക്കൗട്ട് തുടങ്ങും അഭിജിത് ബ്രോ. കുറെ നാളായി ബ്രോ, ഞാൻ ബോഡി ശരീരം ഒന്നും നോക്കുന്നില്ല ബ്രോ, സത്യമായിട്ടും. I just completed the podcast with Tovino. I love it, waiting for more. Mister Vic, thank you so much bro, thank you, thank you, thank you, thank you so much.
അതിനകത്ത് ടോനോയ്ക്ക് പനിയുണ്ടോ നോടാ? ഈ സൗണ്ട് ലോ ആയിട്ടിരിക്കുന്നത്.
ആ ജോക്കി, പുള്ളിക്ക് ഒട്ടും, പുള്ളി ഭയങ്കര രഹസ്യം പറയണ പോലെ സംസാരിച്ച പുള്ളി ഒട്ടും വയ്യായിരുന്നു പുള്ളിക്ക്.
അതോ
അങ്ങനെ ഒരു സൗണ്ട് ഇല്ല.
ഞങ്ങൾ പുള്ളിയുടെ അവസ്ഥ ഞങ്ങൾ കണ്ടതാ. എന്നിട്ടും പുള്ളി അത്ര നേരം ഇരുന്ന് തന്നത് വലിയൊരു കാര്യമായിരുന്നു. സത്യം പറയാലോ, പുള്ളിക്ക് വയ്യായിരുന്നു ഒട്ടും. Happy for you bro. 100 day challenge start ആക്കുന്നതിന്. I already start 2.5 weeks before when I told you starting. I lost 3 kg, still consistent now. Got extra motivation since you are starting now. Thank you so much bro. ഞാനും എന്തായാലും ചെയ്യും. ഞാൻ അതിന്റെ ഒരു ചെറിയ ജേർണി വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. Wolfie bro, thank you so much, 20 rupees. 2026-ൽ കേട്ടില്ലേ പിന്നെ കെട്ടിയില്ല പിന്നെ പെണ്ണ് കിട്ടിയില്ല മാനെന്നോ? 2026-ൽ കെട്ടിയില്ലേ പിന്നെ പെണ്ണ് കിട്ടില്ല മാനെന്നോ? അക്കീത് സ്ട്രീമർ ബ്രോ.
എന്തായാലും കിട്ടും, എന്തായാലും കിട്ടൂടാ.
അണ്ണാ മാത്സ് നമുക്ക് കൂടിയ അണ്ണാ മാത്സ് നമുക്ക് കൂട്ടിയ കൂടുതൽ ഇംഗ്ലീഷ് മതി. സത്യം സത്യം. എടാ അല്ല, ഞാൻ മാത്സിൽ കുറച്ച് കിടിലമാണ്, മനസ്സിലായ? എനിക്ക് 10-ാം ക്ലാസ്സിൽ സി പ്ലസ് ആ, സി പ്ലസ് ആണ് എനിക്ക് 10-ാം ക്ലാസ്സിൽ.
ഈഗിളെ വിഷയമാണ്, ഈഗിളെ വിഷയമാണ്.
ആ Sanu Sando bro, thank you so much.
അത്
അത് 7 7.1. 10-ാം ക്ലാസ് പ്ലസ് 2.
അത് തോറ്റവന്മാരെ സ്വഭാവം കൊണ്ട് ജയിപ്പിച്ചു വിടുന്ന റാങ്കാണ് C+.
Jockey jockey എനിക്ക് 2 A പ്ലസും 3 എയും ഒരു C പ്ലസും ആയിരുന്നു പ്ലസ് 2-ന്. ആ C+ മാത്സിനാണ്, മനസ്സിലായ? എല്ലാം നല്ലതിന്. Hari bro, thank you so much, $10.
Super അല്ലേ, സൂപ്പർ അല്ലേ.
അണ്ണാ, എൻ്റെ GF ദേവുവിന്റെ ബർത്ത്ഡേ ആണ് മെയ് 24-ന്. മെയ് 24-ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഷാനുവിന്റെ ഗേൾഫ്രണ്ട് ദേവുവിന് എല്ലാവിധ ആശംസകളും. Birthday wishes, happy birthday Devu. Okay, new subscriber, thank you TF gaming bro, thank you, thank you, thank you, thank you, thank you, thank you. Pushing together എപ്പോഴാ? പുഷിംഗ് ടുഗദർ ബാബുവും കൂടെ വന്നിട്ട് ഒരുമിച്ച് ചെയ്തു തുടങ്ങാനാണ് guys. എന്തായാലും ആദ്യം ഞാൻ ഹ്യൂമൻ ഡിട്രോയിറ്റ് ബിക്കം ഹ്യൂമൻ ആയിരിക്കും.
പാച്ചൂസ് പറഞ്ഞ കേട്ടോ, എന്റെ അടുത്ത് പറഞ്ഞത് A+ ആയിരുന്നല്ലോ, ചതിക്കുമായിരുന്നു എന്ന്.
A+ മാത്സിനാ? എനിക്ക് അക്കൗണ്ടൻസിക്കായിരുന്നു A+. എനിക്ക് അക്കൗണ്ടൻസിക്ക് A+, മാത്സിന് C+ ആയിരുന്നു.
നീ കൊമേഴ്സ് ആയിരുന്നോടാ?
ആ, ഞാൻ കൊമേഴ്സ് ആയിരുന്നു. ഞാൻ കൊമേഴ്സ് മാത്സ് മാത്തമാറ്റിക്സ് ആയിരുന്നു ഞാൻ.
ബിസിനസ് മാക്സോ?
Business maths. അപ്പൊ നമുക്ക് തുടങ്ങാം കേസ്. ഇന്ന് നമ്മൾ ബാക്ക് ടു പിങ്കി ആയിട്ടുണ്ട്. ആൻഡ് പിങ്കി പിങ്കി
പിങ്കിയായാ?
ഞാനായില്ല, എനിക്ക് ഒരു റാങ്ക് ഷീൽഡും കൂടെ ഉണ്ടടാ, എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഈ ജോക്കി ആയില്ലടാ. എനിക്ക് എങ്ങനെയൊന്നും ഞാൻ എങ്ങനെ ആയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകത്തില്ല
എനിക്കൊരു ഷീൽഡും കൂടെ കാണിക്കുന്നുണ്ട്.
എങ്ങനെ ഡി റാങ്ക് ആയതുകൊണ്ടായി.
ഗൈസ്. ഇനി തൊട്ട് മോസ്റ്റ്ലി വാലറിന്റെ സ്ട്രീംസ് പകലായിരിക്കും. രാത്രിയിൽ അങ്ങനെ ഞാൻ ചെയ്യാറില്ല. രാത്രി എന്തായാലും വാലറന്റ് സ്ട്രീംസ് ഇല്ല. രാത്രിയിൽ ഇനി എല്ലാ ദിവസവും mostly RP plus story mode games ആയിരിക്കും ഇനി ഈ ചാനലിൽ വരുന്ന സ്ട്രീം. ആൻഡ് 9:45 എന്നുള്ളത് ഞാൻ ഇനി തൊട്ട് മേ ബി ഒരു 9 മണി അല്ലെ 9:15, അതായിരിക്കും ഇനി എൻ്റെ ടൈമിങ്. അപ്പം റെഗുലർ RPs ചെയ്യാൻ, നല്ല നല്ല RPs ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ടൈം ഞാൻ ചൂസ് ചെയ്യാണ്. കുറച്ച് നേരത്തെ ഇടണമെന്നുള്ളൊരു ഇതുണ്ട്. അതാകുമ്പോൾ രാവിലെ എണീക്കാം, ഫുഡൊക്കെ കഴിക്കാം, ഡയറ്റൊക്കെ നോക്കാം, അതൊക്കെ ഉള്ളൊരു പ്ലാനിലാണ്. ചാറ്റ് ബഗ്ഗായോ? ഇല്ല ഇല്ല, ചാറ്റൊന്നും ബഗ്ഗായിട്ടില്ല. പകല് മതി, അതാണ്. ആ വാലറിന്റെ സ്ട്രീം പകലാക്കാം നമുക്ക്.
മോർണിംഗ് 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 വേല, Night RP.
അതെ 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 അതെ. Detroit ഒന്ന് തുടങ്ങുമോ പ്ലീസ്? DBS നാളെയാണ് ബ്രോ. നാളെ തുടങ്ങണം, നാളെ തുടങ്ങണം, നാളെ തുടങ്ങണം, നാളെ തുടങ്ങണം. ഈകളെ ഞാൻ അടൂർ ജിം സ്റ്റേഷനിലാണ്. അവിടെ അടുത്താണോ, അടുത്തോ അതോ പത്തനംതിട്ടയാണോ? ഞാൻ പത്തനാപുരത്ത് ജിമ്മിലായിരിക്കും ബ്രോ ജോയിൻ ചെയ്യണേ. അത് നമ്മുടെ കൂട്ടുകാരൻ്റെ. അതാകുമ്പോൾ എപ്പോൾ വേണേലും കയറി ചെല്ലാം. 9 മണി പെർഫെക്റ്റ്. Okay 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 okay. എടാ ഞാൻ എന്ത് ഇത് 20 ടി അല്ല, ഈ ഗോളി ഇറങ്ങുകയാണ് കേസ്.
എന്താ എന്ത്
അത് ടീലായി പോയി കേട്ടോ. അത് ഞാൻ ഓളല്ല കൊടുത്തേക്കുന്നത്, 20 ടീൽ സൂപ്പർ ചാറ്റാണ് കൊടുത്തത്. ഞാൻ സാധാരണ എപ്പോഴും Colour colour colour.
എന്നാ?